സപ്താഹത്തിനുള്ള വിറകെല്ലാം കൊണ്ടുപോണേ.
ആ.
ഇവിടെയും കുറേ വിറകുണ്ടല്ലോ.
അതിനകത്ത് അവിടെ നിന്ന് ഇട്ടാ തോന്നുന്നു.
ഏ
അവിടെ നിന്ന് അങ്ങോട്ട് ഇട്ടേന്ന് തോന്നുന്നു. ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്.
അത് അമ്പലത്തിലെയാണോ അതോ
ഏ.
മേളത്തെ അമ്മയുടെയൊക്കെയാണോ? ഒരു കൊല. ഇന്നാള് ഞാനും അമ്മയും കൂടെ വന്ന് കുറേ കഴിച്ചൊക്കെ നോക്കിയായിരുന്നേ.
ഉം.
ഈ കാല് കാലൊടിഞ്ഞേ. അയ്യോ, ഇവിടെ എല്ലാം കുഴിയാ. നല്ല രസമുണ്ട് വേറെ
ആ, പട്ടി അടിച്ച് വീഴുക.
മഹാഗണിയാ. ഇവിടുത്തെ കാടെല്ലാം തെളിച്ചിട്ടേക്കുവാണല്ലോ.
ഉം. ഞാൻ വെച്ചതാ.
ഏ
ഞാൻ വെച്ചതാ.
വേറെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതോ?
ഇത് ഇത് പിന്നെ
അത് വേറെ അല്ല തോന്നുന്നു, വേറെ വേണ്ട. കമ്പി വെച്ചിട്ടതാ.
കമ്പിയോ?
കമ്പ് കമ്പ്.
ആ, എവിടെ നിൽക്കുന്നത്? അത് പ്രാന്തൻ ചക്കയാന്ന് തോന്നുന്നു, ചുവപ്പ്.
ഉം. അതെ.
ആ, മറ്റേ ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ഉള്ളതായിരുന്നു.
ആ.
ഇത്തവണ കൈതച്ചക്ക എങ്ങും ഇല്ല.
അവിടെ നോക്കാം.
ചക്കയില്ല, കൈതച്ചക്കയില്ലേ?
ഉം.
എവിടെ ഉണ്ടോ?
അവിടെ.
നാളെ അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഞാൻ നോക്കിയിട്ട് വരാം.
കുറേ ഏതാണ്ടൊക്കെ തിന്നു. ആ, ഇലയെല്ലാം പൊഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ടേ. വെയിലൊക്കെ വന്നേ. ഇപ്പൊ ഇവിടുത്തെ എല്ലാം കൃഷിയെല്ലാം പോയല്ലോ.
ഉം.
കപ്പയൊന്നുമില്ല. എനിക്ക് തോന്നുന്നു എലിയെല്ലാം അങ്ങ് തിന്നുന്നോണ്ടേ കപ്പയൊന്നുമില്ല.
അവിടെ ഇല്ല.
നാളെ നമുക്ക് അവിടെ നിന്നല്ലേ ഓടപ്പഴം കിട്ടിയേ?
ഉം, അതിപ്പം പോയി.
ആ, കരിഞ്ഞു പോയല്ല. അത് പക്ഷേ ഇനി മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്ക് കിളിക്കുമായിരിക്കും.
ഉം.
അവിടുത്തെ കുളമെല്ലാം കാട് പിടിച്ചേ.
ഏ.
കുളമെല്ലാവേ കാട് പിടിച്ച് കിടക്കുക.
ഉം.
കൈതച്ചക്ക ഇതെല്ലാം ഉണ്ടോ?
ഉം.
ഇവിടെ എവിടെയോ നിപ്പുണ്ടായിരുന്നു.
ഇല്ല.
മാവ് പൂത്തില്ലല്ലേ? വെയിൽ ഭയങ്കര വെയിലാ.
എൻ്റെ അമ്മച്ചിയെ, ഇത് ഇവിടെങ്ങാണ്ട് ഈടെ നിപ്പുണ്ടായിരുന്നു. ഏ ആ അതിലോ? അയ്യോ, ഇവിടൊക്കെ നിന്ന് എനിക്കൊന്ന് തിന്നെന്ന്. ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ആ അത് വേണ്ടടി, ഓടിച്ച് ആരോ ഓടിച്ചു. ഇത്തവണ ഇങ്ങനെ ഇല്ല, മറ്റിഷ്ടം പോലെ കഴിച്ചൊക്കെ കിട്ടുന്നു. ഇവിടൊക്കെ കണ്ടോടി ഓരോ ഇന്ന് തിന്നിട്ടേക്കുന്ന കണ്ടോ? അവിടെ എവിടെയെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ല. ഇന്നാ അതുകൊണ്ട് അവിടെ എല്ലാം ആരാണ്ടൊക്കെ ഒടിച്ചിട്ടേക്കുന്ന കണ്ടോ? മൊത്തം പറിച്ചു. ആ
ഇല്ല, അവിടെ നോക്കട്ടെ.
ആ ഇവിടെ കണ്ടോടി പാറ, പാറ അത് കണ്ടോടി, തെങ്ങിന്റെ കുറ്റിയുടെ ഇടയ്ക്ക് ഒരു പൊത്ത് പാറ. പാറയിലോട്ട് കയറിയിരുന്നോ? നല്ല രസമുണ്ട്, കുഞ്ഞു കുഞ്ഞു പാറകൾ.
വീഡിയോ എടുക്കാനല്ലേ?
ഏ
വീഡിയോ എടുക്കാം. മമ്മി വീഡിയോ
ഞാനോടിരിക്കാം. അമ്മച്ചിയോ, ഇത് കണ്ടോ നമ്മുടെ താളി ഉണ്ടാക്കുന്നത്? എന്തുവാ? മൂടില്ല, മൂടില്ല താളി.
ഉണ്ടാക്കിയിട്ടുണ്ട്. ജെല്ലി പോലെ ഇരിക്കും അങ്ങ് കട്ടിയാവും. ഇതാണ് മൂടില്ലാത്ത തടി.
അല്ല, മൂടില്ല താളി അല്ലേ അതിൻ്റെ പേര്? ഇതാണെങ്കിലേ വെള്ളത്തിൽ അല്ല, നല്ല പോലെ കൈ വെച്ച് ഞെവിടി വെള്ളം ഒഴിച്ചിട്ട് അരിക്കണം.
അരച്ച്
അരിച്ചിട്ട് അന്നേരം തന്നെ അരിച്ച് കുറച്ച് നേരം വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ അനക്കാതൊരു അരമണിക്കൂറോളം വെക്കണം. വെച്ച് കഴിയുമ്പോൾ അലുവ പോലെ കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചെടുത്ത് ആ നല്ല ജെല്ലി പോലെ.
അത് നോക്കുമ്പോൾ തരിതരിപ്പ പോലെ. ആ
ചിലർ പറഞ്ഞ കഴിക്കാൻ നല്ല മരുന്ന് എന്തോ ആ താഴത്തെ അമ്മൂമ്മ പറഞ്ഞു എന്തോ അസുഖത്തിന്.
ഉം, ഉം, എടുക്കാം,
പിന്നെ തലയിലിടാം താളിയായിട്ട്, നല്ല താരനും മുടി വളരാനൊക്കെ.
പറിക്കാം. ആ,
ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ മുസാണ്ട പോലുള്ള ഒരു ചെടിയുണ്ടേ അവിടെ അപ്പുറത്ത്, അതും നല്ലതാണ് താളി ഉണ്ടാക്കാൻ.
ഉം, എവിടെ? ഇതാണ് താളി.
ആ അത് ഇവിടെ എല്ലാം ഉണ്ട്, അത് പറിച്ച് വേണേൽ വൈകിട്ട് തലയിലിടാം.
എടുക്കാം.
സൂക്ഷിച്ച്. ആ കുറച്ച് മതി, കുറച്ച് മതി.
ഏ
ഇത് കണ്ടോ, പെട്ടി ആടിന് കൊടുക്കും.
ഉം.
ആടുണ്ടായിരുന്നെ അന്ന് തീറ്റയൊക്കെ ഇറക്കായിരുന്നു.
ഉം.
ബാ
ഉമ്മ അങ്ങോട്ട്.
ഉമ്മ എന്താ നടക്കുന്നു? അതുകൊണ്ട് കുറുന്തോട്ടിയല്ലേ അത് നിൽക്കുന്നേ. അതുകൊണ്ട് നോക്കാം. മറ്റേ കണ്ടത്തിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഉം. എവിടാ?
ഇതെന്തുവാടി ഇതിൻ്റെ അകത്തിൽ ഒന്നുമില്ല. അതൊക്കെ ഇരിക്കണ്ട വീഴും. മുള്ളു പോലെ ഉണ്ട് വെച്ച്. വേണ്ട, ഈ അല്ല കുറുന്തോട്ടിയല്ല, പൂവാങ്കുരുന്നിലെ ഇഷ്ടം പോലെ ഉണ്ട്.
എടുക്കട്ടെ.
ഇതുകൂടെ അരച്ചിടാൻ നല്ല അടി കൺമഷി ഉണ്ടാക്കും ഇത് വെച്ച്. ഉം ഇതെടുത്ത് കൺമഷി ഉണ്ടാക്കാൻ നല്ലതാ.
ഉണ്ട് ഇവിടെ.
ഉണ്ട്. ആ
വേണ്ട, മറ്റേ സാധനം ഉണ്ടാക്കുന്ന എടുത്തിട്ട് ഇവിടെ നിന്നുണ്ടേ.
ഉം. ആ അതുകൊണ്ട് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഏ താളി നാളെ ഷോർട്സ് എടുത്തിട്ടായിരുന്നു, അത് കാണാം.
സാധനം ഉണ്ടാക്കുന്നത് ഇത് ഇത് തന്നെ.
ആ
വേണ്ട, അമ്മ ഉണ്ട്.
ആ
വേണ്ട.
എന്നാ എൻ്റെ കൈ മുറിഞ്ഞിരിക്കുന്നതുകൊണ്ട് പറിക്കാൻ പറ്റത്തില്ല. പിടിക്കണോ?
വീഡിയോ.
ഉം. ഇത് തലയിലിടാൻ നല്ല, കൺമഷി ഉണ്ടാക്കാൻ നല്ല.
ഇതിൻ്റെ കൂടെ വേറെ എന്താ ചേർക്കുന്നേ കൺമഷിക്ക്?
ഇത് കയ്യോന്നിയല്ല, വേറെ ഒരു ഇലയും കൂടെ നല്ല. ഇത് തന്നെ ആയാലും അരച്ചിട്ട് അതിൻ്റെ നീരെടുത്ത് അത് വെള്ളത്തുണിക്കകത്ത് വെച്ചിട്ട് ഇളം വെയിലിട്ട് ഉണക്കി അത് തിരിതെറുത്ത് കത്തിച്ച് അതിൻ്റെ കരി എടുത്ത് ചിരണ്ടി നെയ്യോ ഇതൊക്കെ പുരട്ടിയിട്ട് കൺമഷി എടുക്കാൻ പറ്റും.
വെള്ളത്തിന്. ആ, ഒരാൾ കേട്ടില്ലേ?
ഉം. നിരങ്ങി വീഴല്ലേ കരിക്കകത്ത്.
ഇതാണോ?
അതിലെ ആ ആ പാറയുണ്ട്.
ഇതുവഴി പോന്നാ?
പണ്ട് ഇതിലേ തോട്ടി വെള്ളമുള്ള സമയത്തെ പാറപ്പുറത്ത് വന്നിരിക്കുമായിരുന്നു ഞങ്ങൾ.
ആ. ആ.
അമ്മയുടെ കൂടെ തീറ്റ ഇറങ്ങാൻ വരുമ്പോൾ ആടിനൊക്കെ നല്ല രസമാണ്.
ഇതുവഴി കൂടെ പോന്നോ?
ഏ
ഇതുവഴി കൂടെ പോന്നോ?
ആ വഴിയുള്ളതാ. എടീ അന്ന് ഭയങ്കര ആ അതുകൊണ്ടാ.
ഈ പാറയോ?
അന്ന് എനിക്കങ്ങ് വലിയ പ്രായ പാച്ചേ പാല പാലയല്ല പാറ കണ്ടോ. ഇതെങ്ങനെ വന്നാണ് ഇവിടെ പാറേ ഇത്രയും വലിയ?
ആ.
പണ്ട് മണ്ട് അങ്ങ് മോടിയില്ലേ ഉരുള് പൊട്ടിയപ്പം വന്നെന്ന് പറയുന്ന കേൾക്കാം. ആ അങ്ങ് ഏറ്റവും മണ്ടക്കില്ലേ നമ്മൾ തുമ്പോണ വീട്ടിൽ പോകത്തില്ലേ, അതിൻ്റെ മണ്ടയ്ക്കെങ്ങാണ്ട് പണ്ട് ഉരുള് പൊട്ടിയിട്ടുണ്ട്.
ഇത്ര അങ്ങനെ. ആ ആ
അപ്പോൾ ആ സമയത്തെങ്ങാണ്ട് വന്നാന്നൊക്കെയാണ് പറയുന്നത്. ഇതിലെ ഉരുള് പൊട്ടിയാന്നൊക്കെ ഇങ്ങനെ പറയും. തെക്കലേത്ത് അവിടെ പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒത്തിരി അവിടെ പൊട്ടിയിട്ടുണ്ടെന്ന് പറയുന്നത്.
ആ ചെറിയ കല്ല്,
ഓ പത്മനാഭ മോടിയോ അവിടെ ആ മോടിയിൽ ആ എല്ലാം കൂടെ ഒഴുകി വന്നായിരിക്കും.
ചെറിയ കല്ല്.
അറിയത്തില്ല. ഈ തോട്ടിൽ കൂടി ഇപ്പം വെള്ളം വരത്തില്ലല്ലേ? വീഴല്ലേ, എന്നെയും കൂടെ തള്ളിയിടല്ലേ. അയ്യോ ഈടെ സുലോചനാമ്മ കണ്ടപ്പം പറഞ്ഞായിരുന്നു ആ അങ്ങോട്ട് ഞാൻ പറഞ്ഞു പിന്നെ വരാമെന്ന്. ഓ ഇന്നിനി വയ്യ, ഞാൻ പിന്നെ ഒരു ദിവസം വരാം.
ആ
ഞാൻ പറഞ്ഞു പിന്നെ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞു.
ആ വരും. ഒരു പോയിട്ട് വരാം.
ഏ
ഇതുവഴി പോകാൻ പറ്റുമോ? പോകണ്ട, ചാടിയാ പറ്റും. ഞാൻ കൊണ്ടുവരാം.
ആ വീഴല്ലേ. മറ്റേതേ ഇവിടെ നിന്നൊക്കെ അരീക്കോണ്. നിങ്ങൾക്ക് ഇന്നാളെ ഇവിടെ നിന്നല്ലേ കിട്ടിയ അരീക്കൂണ്?
അല്ല, മറ്റേ ഇച്ചിരൂടെ മേളി.
ആ അവിടോ ആ മരത്തിൻ്റെ അവിടോ? അച്ഛൻ പറഞ്ഞു ഇവിടുന്നെങ്ങാണ്ടാന്നാ പറഞ്ഞേ. ഇവിടെ എല്ലാം പാറയാന്നല്ലോ.
ആ
ഇതാ എന്തുവാ, പനയാണോ തെങ്ങാണോ?
ആ അറിയത്തില്ല.
മരത്തിൻ്റെ ഇലയെല്ലാം കൊഴിഞ്ഞേ.
വാ.
ആ നമുക്ക്
ഇത്
അല്ലേ നമുക്ക് പിന്നെ ഒരു ദിവസം പോവാം മീനു. ഇതിലേ ഇങ്ങനെ പോയിട്ട് അമ്പലത്തിൻ്റെ അതിലേ കയറാം. ആ അമ്പലത്തിൻ്റെ അവിടെ പോവാം. രാമമാമനുണ്ട് അവിടെ.
ആ വീഡിയോ എടുക്കാം.
എനിക്ക് വന്ന് വിളക്കെല്ലാം തേച്ച് കഴുകുക.
കയ്യോടെ വച്ചേക്കുന്നു.
കഴിയോ?
ആ
ആ നമ്മുടെ അവിടെ ഇനി എനിക്ക് തോന്നുന്നു ചീര ഏതാണ്ടൊക്കെ നടാൻ വരുമെന്ന് പറഞ്ഞച്ഛൻ വൈകിട്ട്.
ഉം.
ആ വൈകിട്ട് പണിക്ക് വരുമെന്ന് പറഞ്ഞായിരുന്നു.
എനിക്ക് ബദാം പറിക്കാമല്ലോ.
ബദാങ്കയോ അങ്ങ് വരെ പോണ്ടേ നമുക്ക്? ഇതിലെ ഇങ്ങനെ ഒന്ന് കൊക്കക്കായും ബദാങ്കയൊക്കെ നോക്കിയിട്ട് വരാമായിരുന്നു.
ആ
മഴ പെയ്തിട്ട് വേണമെങ്കിൽ കുറച്ച് കവുങ്ങിൻ്റെ തൈയും കൂടെ കൊണ്ടുപോകാൻ.
ഉം.
പക്ഷേ മൈസൂർ പാക്കിൻ്റെ മേളിൽ നിന്നെങ്ങാണ്ട് വന്ന് തോട്ടിക്കൂടെ ഒലിച്ച് വന്ന് കിളിച്ച് കിടപ്പുണ്ട്. നാളെ കൊണ്ടുവച്ച മൊത്തം മൂട്ടിക്കൂടെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തൈ ഇഷ്ടം പോലെ കുരുമുളക് തണ്ട കൊഴിഞ്ഞു പോന്നേ.
ആ
ആരും പറിക്കത്തില്ല. കുഞ്ഞിക്കിളികൾ. ഇപ്പം വെള്ളം കുറവാന്നേ.
ആ
എടീ ഇവിടെ പണ്ടേ ഇങ്ങനെ അങ്ങോട്ട് മാറി ഒരു കുളം, ആ കുളം ഉണ്ടായിരുന്നു പണ്ട്.
ഉം. കുളമില്ലായിരുന്നോ?
ഞങ്ങൾക്ക് അവിടുന്ന് ആമയെ കിട്ടി, ആമക്കുഞ്ഞിനെ അതിൻ്റെ അകത്ത് കൊണ്ടിട്ട. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് മണ്ണെടുത്തിട്ട് അമ്പലത്തിൻ്റെ അവിടുന്ന് ആ അല്ല മണ്ണിട്ട് ആ കുളം അങ്ങ് നികത്തി.
പിന്നെ തോടിങ്ങനായി നികത്തി.
തോടെല്ലാം വെള്ളം ഇപ്പം കുറവാണ്. എല്ലാം അഴുക്ക് വെള്ളമാണ്, ഒരു വെള്ളമാണ്.
പണ്ട് തന്നെയാണ് കളിപ്പാട്ടം ഇങ്ങനെ ഇങ്ങനെ കറക്കിട്ടിടുമ്പോ ഈ കുളത്തിൽ തന്നെ ഒരു തവളയുടെ ത- കളിപ്പാട്ടമാണ് ഇങ്ങനെ ഇങ്ങനെ കറക്കി വിടുമ്പോ ഉണ്ടായിരുന്നു.
എന്തുവാ കളിപ്പാട്ടോ? ആ ആ ഉം ഉം. പന കണ്ടോ, വലിയതായി.
ഉം.
പണ്ട് തീരെ പൊടിയായിരുന്നു. ഇവിടെ എല്ലാം തീ ഇട്ട് അകമം പോയായിരുന്നു.
അമ്മ പറയുന്നു ഈ ചോറ് പറഞ്ഞു വീട്ടിൽ
ഞാൻ ഈടെ വന്നപ്പോഴാ വിറക് ഇറക്കിക്കൊണ്ടിരുന്ന.
അതുകൊണ്ട് വിളക്ക് കഴുകി വെച്ചിട്ടുണ്ട്.
അച്ഛൻ വഴക്ക് പറയായിരിക്കും താമസിച്ച്. ഓ ഇല്ല, അമ്മ ഉപ്പേരി വറക്കത്തില്ലേ? ഈ സപ്താഹമൊക്കെ ആകുമ്പത്തെ എന്ത് രസമായാലേ.
വീഡിയോ എടുക്കണേ.
ഉം. കരിയിലെല്ലാം കത്തിച്ചെന്ന് തോന്നുന്നു.
ആ
വരുവില്ലേ?
ആവശ്യം തോന്നുന്നു. വേണ്ട, ജനൽ തുറക്കട്ടെ. ശരിയാണേ.
ഉം.
എന്നെ എന്റെ വിളിക്കുന്നു വിളിക്കുന്നു.
പന്തലിടാനൊന്നും ആൾക്കാർ വന്നു. ഏ ആരാ പോറ്റിയാണോ?
അല്ല, അവിടെ
എന്തെടുക്കുവാ? ഏ കേട്ടില്ല. കൂയ്. അറിയാത്തവരാ, അറിയാത്തവരാ.
വലിയ വിളക്ക്,
ഉം.
ഇത്രയും വലിയ വിളക്ക്.
വലിയതാ ഇതിന്റെ താഴ്ഭാഗം, അതുകൊണ്ടായിരിക്കുന്നത്. വെള്ളം കാട് കളഞ്ഞേ.
ആ
അയ്യോ, ഇരുമ്പ് തറപ്പോയി.
വേണ്ടേ, ഇതിനകത്തെന്തുവാ?
ഏ
ഇങ്ങനെ
ഏ പിച്ചാത്തിയോ?
പോവാണ്.
ആ പിന്നെ അങ്ങോട്ട് വരത്തില്ലേ?
ആ ആ ആ കൊണ്ടാലും കൊടുക്കുന്നു.
അന്നേരം തന്നാ മതി. ആ ഇപ്പം വരുമോ അങ്ങോട്ട്?
ഞാൻ
ആ
അല്ല, ഞങ്ങളുടെ അമ്മയ്ക്ക് ചക്ക ഉപ്പേരി അരിയാനുള്ള പിച്ചാത്തി.
കൊണ്ടാലൂടെ.
ആ ആ
ഞാൻ കൂതാലം കൊണ്ട് വെക്കാം അങ്ങോട്ട് അവിടെ വെത്താങ്ക് വറക്കാം.
അയ്യോ നമ്മ എന്നെ കൂടെ തള്ളിയിട്ടല്ലോ.
സോറി, ഇല്ല ഇല്ല, എന്ത് പേടിക്കത്തുന്നില്ല.
ആ നമുക്ക് നടാനുള്ളതാന്ന് തോന്നുന്നു വാഴവിത്ത്. ഞങ്ങൾക്കാണോ വാഴവിത്ത്? ഇതെവിടെ ഞങ്ങൾക്കാണോ? ഇതെല്ലാം കൂടെ കൊണ്ടുപോട്ടെ? ഒരെണ്ണം കൊണ്ടുപോവാ. ഉം. ഓ, തൂമ്പ ഞാൻ പിടിക്കണം അല്ല കൂന്താലി. ഒരെണ്ണം അവിടെ ഇരിപ്പുണ്ടേ മീനു. അല്ലേ പിന്നെ പിച്ചാത്തി ഈ മൂർച്ചയുള്ളത് വേണമെങ്കിൽ മറ്റേത് കൊണ്ട് കൊടുത്തിട്ട് മേടിച്ചാൽ മതിയല്ലോ. എന്തോ വണ്ടിയെല്ലാം അഴുക്കതിനും കഴുകണം അടുത്ത ദിവസം വരുമ്പോ.
അവിടെ കയറി.
പാല് മേടിച്ചോ? എന്തോ? ആ ആ ആ ആ ഞാൻ കുറച്ച് കഴിഞ്ഞ് പോവും. പൊളിച്ചാ മറ്റേ പിച്ചാത്തിയേ രാഘവമാമൻ മേടിച്ചങ്ങോട്ട് ഇപ്പം തരാമെന്ന്. പിച്ചാത്തി ഞങ്ങൾ കൈതച്ചക്ക കൊണ്ടുപോയില്ലേ, ഇപ്പം ഇങ്ങോട്ട് വരും. ഒരു വാഴവിത്ത് ഞങ്ങൾ കൊണ്ടുവന്നു, ഒരെണ്ണം പുള്ളി കൊണ്ടുവരാന്ന്.
വെള്ളം തുറക്കണം.
ഉം.
വെള്ളം
വിയർപ്പ് നാറി ചൂട്.
Please, please.
എന്തോ
വേണ്ട, കൂടെ മതി.
ഇനി ഇത് ഞങ്ങൾ ബദാങ്കയും കൂടെ നോക്കിട്ട് വരാം. ഇല്ല, അവിടെ ഒന്നും ഇല്ല. ആരാണ്ട് ഓടിച്ചിട്ടേക്കുന്നു, രണ്ട് മൂന്നെണ്ണം ഇട്ടേക്കുന്നു. ആരാണ്ട് കൊണ്ടുപോയി രണ്ടെണ്ണം ഉള്ള.
പറഞ്ഞു എന്നിട്ട്
അച്ഛനറിയില്ല. ചീര കണ്ടോ? പക്ഷെ ഇതിനെ വളക്കുറവുണ്ടെന്ന് തോന്നുന്നു. ആ ചീരയും ചേനയും. മീനു അ- അമ്മയോടും അച്ഛനോടും പറഞ്ഞിട്ട് പോ, ബദാങ്ക നോക്കാൻ പോവാന്ന്. എന്നും വൈകിട്ട് വെള്ളം ഒഴിക്കുവോ?
ഉം. ഉം.
കാത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. കൊറേ പറിച്ചില്ലേ?
ഉം.
ഇത് നിറച്ചുണ്ടല്ലോ ഈ ചൈനീസ് ഓറഞ്ച്.
പിന്നെ വിളിച്ച്.
നിത്യവഴുതനങ്ങയല്ലേ ഇത്?
ആ തോട് ഓറഞ്ച് കണ്ടോ കുരുകുരാന്ന്.
ഉം കുരുകുരാന്ന് ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടോ? കണ്ടോ ആത്തപ്പഴം ഇത് പറിച്ചല്ല ആത്തക്ക.
എട്ടെണ്ണോ? ആ പറിച്ചായിരുന്നു പോറ്റിക്കട കൊടുത്ത് അമ്പലത്തിൽ.
ആ ആ ബിരിയാണി കൈതല്ലേ ഇത്?
ആ ഉണങ്ങുന്നു.
ഉം, വെള്ളമില്ലാത്തതിന്റെ പെട്ടെന്ന് ബദാങ്കയും കൂടെ പറക്കിയിട്ട് പോരാ. കൊക്കോക്ക ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
ഉണ്ട് അപ്പൊ പൊട്ടിക്കാൻ.
ഉം. മൺപുറ്റ് ചെറുപ്പുറ്റ്. ഓ ആ കണ്ടത്തിന്റെ ഇത് തയ്യല്ല മുറിച്ചല്ലോ.
ഉം.
തന്നേന്നും വരല്ല ഇവിടോട്ടൊക്കെ. താൻ കാടൊക്കെ പിടിച്ച് കിടക്കും. കൃഷി കൃഷി ചീരകൃഷിയാണ്.
എന്തോ
കാക്കച്ചെടി കണ്ടത്തിൽ ഒരു കാലേ മുള്ളുണ്ട് അമ്മച്ചു.
പോയോ?
ഉം.
എന്താണ്?
ബദാങ്ക പറക്കാൻ വന്നു. കൃഷിയുണ്ടോ?
വേണ്ട, ആ വാഴ.
ആ മീനുണ്ടോ?
പാലത്ത് മീന്. ഓ, ഇല്ലാത്ത അതേ ഉള്ളു.
മാനത്തെ കണ്ണി കാണും.
ഉം.
ഉം.
വേറെ ഒന്നും അങ്ങോട്ട്. ഏതാണ്ട് ഇങ്ങനെ വീട്ടിലവിടെ കുറെ ഉടനായിട്ടിരുന്നല്ലോ, എടുത്തോ?
ആ ഉണ്ട്, എനിക്ക് കുറച്ച് കൊണ്ടുപോവാ.
ആ, ആണോ? തൊലിപ്പൊട്ടി ചെയ്യുന്നല്ലേ?
ആ ഇവിടെ വരുമ്പോഴൊക്കെ എടുത്തതിന്. റബ്ബർ ഒടിഞ്ഞ്.
ഉണ്ടോടി?
ഏ
ഉണ്ടോ? അയ്യോ ഭയങ്കര വെയിൽ. ഇന്നാളിലേ മറ്റേ ഒരു ഞാൻ ഇന്നാൾ ഷോർട്സ് കാണിച്ചില്ലേ, ഒരു ചേച്ചി ജി എന്തോ ജിനൂസ് സ്നേഹറാണിയുടെയൊക്കെ അമ്പോറ്റിയുടെയൊക്കെ അമ്പു എന്തോ അമ്പൂട്ടിയുടെ അമ്പൂട്ടിയുടെയൊക്കെ ഒരു ഇത് യൂട്യൂബറാ. ആ ചേച്ചിയൊക്കെ ഇതുകൊണ്ട് അക്കരെ വന്നിട്ട് ഇങ്ങോട്ട് വീഡിയോ എടുത്ത് യൂട്യൂബിലിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇനി ഒരു ദിവസം കാണിക്കാം. ആ കുഞ്ഞിനെ കാണാൻ വന്നപ്പോഴേ ഇവിടൊക്കെ മീൻ, അവരുടെ അച്ഛൻ്റെ മീൻ കൃഷിയില്ലേ, അത് കാണിക്കാനായിട്ട് അവരെ കൊണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ കമൻറ്റ് ചെയ്ത് ഞങ്ങളുടെ വീട് കൊണ്ട് തൊട്ടിക്കരെ കരയായിരുന്നല്ലോ എന്നും പറഞ്ഞു. ഉണ്ടോ? ആ കുറച്ച് മതി.
അങ്ങോ പറക്കാം.
അതുകൊണ്ട് ഒരെണ്ണം പഴുത്ത് കിടക്കുന്നു. ആ ഇവിടൊക്കെ ഉണ്ട്.
നമ്മളെ പത്ത
ഏ
മതി ചൂട്.
വവ്വാലൊക്കെ കടിച്ചായിരിക്കും. തോട് കഴിക്കണ്ട, അകത്ത് നമുക്ക് പൊട്ടിച്ച് കഴിക്കാം. അതുകൊണ്ട് ഇവിടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെടി. ഞാൻ ഇവിടോട്ട് വെക്കാവേ.
ഈ കവറിനകത്ത് കവറിനകത്ത്
ഏ ഇഷ്ടം പോലെ ഉണ്ട്. ഞാനാ പിറക്കി വെച്ചേക്കുന്ന കേട് പിറക്കി വെച്ചേക്കുന്ന കേട്.
ഉം ഒന്ന് എടുത്ത് കവറിനകത്തോ
ആ എന്നാ ഇതിട്ടോ. എന്നാ അയ്യോ എന്നാ നീ പോയി ഏത്തക്കയൊക്കെ അരിഞ്ഞു കൊടുക്കാം അമ്മയ്ക്ക്. വാ, ഇതൂടെ പെറക്കിയിട്ടിട്ട് വാ. വാ, എനിക്കിനി അവിടെ ചെന്നിട്ട് വേണം ചെടിക്കെല്ലാം വെള്ളം ഒഴിക്കുകയൊക്കെ വേണം.
കുത്തിപ്പുറം.
വേണ്ട. ആ വവ്വാലൊക്കെ അപ്പിയതാ. നമുക്ക് പോവാം.
ഉണങ്ങിയത് വീട്ടിൽ കിടപ്പുണ്ട് പൊട്ടിക്കാൻ.
ഏ എന്തുവാ ഉണങ്ങിയതോ?
കാണിക്കാം. ആ.
ഇവിടുത്തെല്ലാം വെള്ളം പറ്റി.
ഉം.
മറ്റേ ഇവിടെ ഇങ്ങനെ പോച്ചയില്ലായിരുന്നു. വെള്ളം പറ്റുന്ന സമയത്തെ വട്ടാനും മീനി കയ്പൊക്കെ കിടന്ന് ഞങ്ങളിങ്ങോട്ട് കോരി ഇട്ടിട്ട് പിറക്കുമായിരുന്നു വെള്ളം പറ്റുമ്പോൾ.
ഉം. ഉം.
അപ്പം എൻ്റെ മറ്റേ അവിടെ ആ കുളത്തിൽ വരാലുണ്ടായിരുന്നു, ഇപ്പം അതും ഇല്ല. മാനത്തെ കണ്ണിയുണ്ട് കുറച്ചല്ലാതെ.
ഉം.
ആ നമുക്ക് ഭാര്യമ്മ കണ്ടത്തിന്റെ അവിടെ നോക്കാം മീനുണ്ടോന്ന്.
ഉം.
കുഞ്ഞു മീൻ കാണും.
ഉം.
വെള്ളമൊക്കെ വറ്റുമ്പോൾ നമുക്ക് കുറച്ച് പിടിക്കാമായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ കിടന്ന ഗപ്പിയില്ലയോ, എല്ലാം അങ്ങ് ചത്തു പോവുക.
ആ.
പ്രായമായെന്ന് തോന്നുന്നു, കുറേ നാൾ ഇപ്പം മൂന്നാല് വർഷം ആയതാ.
ഇവര് ചാവോ?
ചാവുമായിരിക്കും, അറിയത്തില്ല.
യൂട്യൂബിൽ നോക്കിയില്ലേ?
പോയില്ല. എനിക്കാണെങ്കിൽ തൊണ്ടയ്ക്കാണ് വേദന എടുക്കുന്നു.
ഏ?
തൊണ്ടയ്ക്ക് വേദന എടുക്കുന്നു. തൊണ്ടയ്ക്ക് ഏതാണ്ട് തട്ടുന്ന തടസ്സം പോലെ ഉണ്ട്.
ഉം.
അയ്യോ, നമുക്ക് പെട്ടെന്ന് പോകണം.
ഉം.
അമ്മ തന്നെ ഉപ്പേരി വറക്കുകയാണ്, നമ്മളിങ്ങനെ നടക്കുകയാണ്.
ഉം.
അയ്യോ ഞാൻ കണ്ടില്ല. അയ്യോ വെള്ളം ഉണ്ടടി അവിടെ.
ഉം.
ഇനി ഇതിലെ അപ്പുറത്തൂടെ അങ്ങ് പോവാം.
ഇപ്പം ഞാൻ ചാടി ഇങ്ങനെ.
ആ അറിയാ വണ്ടി. ആ മറ്റേ പുള്ളി.
ഇങ്ങനെ പോ.
ഇനി ഇതിലെ ഇങ്ങനെ അങ്ങ് പോയി ഇനി റെസ്റ്റ് എടുക്കാൻ പോവാ, വീട്ടിലോട്ട് പോവാ.
റെസ്റ്റ് എടുക്കാം. ആ, ഇത് ഇതെന്ത് പടം പിടിക്കാൻ നടക്കുവാണോ?
ആ പിന്നല്ല. ഇടി ഫാമെല്ലാം പൊളിക്കുവാന്നോടി.
ഏ?
മറ്റേ ഫാമെല്ലാം പൊളിക്കുവാന്നോ?
ആ, എന്താ?
ആ അറിയത്തില്ല.
ഇവിടെ ഒന്നും ഒന്നുമില്ലായിരിക്കും.
എല്ലാം കൊണ്ട് ഓരോരുത്തർ വന്ന് പൊളിച്ചോണ്ട് പോകും. ആ ഇവിടെ കണ്ടോ ചീര.
ഉം. ഉം.
വീഡിയോ ഒരു വീഡിയോ എടുത്തോട്ടെ, വീഡിയോ എടുത്തോട്ടെ. ഇത് ഫാം പൊളിക്കുവാന്നോ? ആ എന്താ വേണ്ട. ഈടാ വീട്ടിൽ കൊടുത്തത് എനിക്ക് തോരൻ വെക്കാൻ തന്നു. അല്ല വീഡിയോ എടുക്കുവാണ്. ഇത് കോളിഫ്ലവറാ, കോളിഫ്ലവർ.
ഇതെങ്ങനെ കോളിഫ്ലവർ?
അത് ക്യാബേജ്.
ഇതോ?
ആ അത് ക്യാബേജ്. ആ നിൽക്കുന്നതല്ല.
പൂച്ചക്കുഞ്ഞ്.
പൂച്ചക്കുഞ്ഞേ കടിക്കു പിടിക്കും.
പൂച്ചേ അവിടെ നിൽക്കട്ടെ, നമുക്കൊരു ഷോർട്സ് കൂടെ എടുക്കാം. എൻ്റെ ലൈവ് നിർത്തി.